എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലൂടെ സഞ്ചരിച്ച് കൈനകരി ജംഗ്ഷനിൽ നിന്ന് കൈനകരി പഞ്ചായത്ത് റോഡിലൂടെ ഏകദേശം മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് തോട്ടുവാത്തല പാലം കയറിയിറങ്ങിയാൽ വിശാലമായ നെൽപ്പാടങ്ങൾ കാണാം. വൈകുന്നേരങ്ങളിൽ ഗ്രാമീണ കാഴ്ചകൾ കണ്ടുകൊണ്ട് നല്ലൊരു ചായയും ബജിയും ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും അതിന് പറ്റിയൊരിടമുണ്ടിവിടെ. വൈകുന്നേരം നാല് മണി മുതൽ അഞ്ചേ മുക്കാൽ വരെയാണ് ഈ കടയുടെ സമയം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം മുളക് ബജിയും അതിൻ്റെ ചട്നിയുമാണ്. തുളസി ചേച്ചിയും ചേട്ടനുമാണ് ഈ കട നടത്തുന്നത്. ഇന്ന് നമ്മൾ തുളസി ചേച്ചിയുടെ ബജിക്കടയിലാണുള്ളത്. അവിടെ നിന്ന് നമ്മൾ ദാ മുളക് baji ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെയാണ് baji നമുക്ക് സെർവ് ചെയ്യുന്നത്. ഇവിടെ മുളക് baji മാത്രമല്ല, മുട്ട ബജിയും ഏത്തയ്ക്കാപ്പവും ഒക്കെ കിട്ടുന്നതാണ്. കൂടാതെ ഇവിടെ ചായയും ലഭ്യമാണ്. ചായയും ബജിയുമൊക്കെ നമുക്ക് വേണമെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം. ഇല്ല എങ്കിൽ ദാ ഇവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാനുള്ള സംവിധാനവുമുണ്ട്. ദാ കാണുന്നത് വിശാലമായിട്ടുള്ള നെൽപ്പാടമാണ്. ഇപ്പോൾ ഇവിടെ വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. ഇവിടെ പത്ത് രൂപയാണ് ഒരു പ്ലേറ്റ് മുളക് ബജിക്ക്. അതിൽ അഞ്ച് പീസോളം ഉണ്ടാവും. ഒരു baji മുളക് രണ്ട് പീസായിട്ടൊക്കെ മുറിച്ചിട്ടാണ് ഇവിടെ baji ഉണ്ടാക്കി തരുന്നത്. മുളക് ബജിക്കൊപ്പം നമുക്ക് കിട്ടുന്ന ചട്നിയും നല്ല ടേസ്റ്റുള്ളതാണ്. ഇത്രയും വിലക്കുറച്ചും കൂടുതൽ അളവിലും സ്വാദിഷ്ടമായിട്ടും ഭക്ഷണം വിളമ്പുന്ന വളരെ ചുരുക്കം ചിലയിടങ്ങളിൽ ഒന്നുകൂടിയാണിത്. വൈകുന്നേരത്തെ ചെറിയ കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്കിവിടെ നിന്ന് ചായയും കുടിക്കാം. നമ്മൾ കടുപ്പത്തിലൊരു ചായയും കൂടെ ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ നമുക്ക് ചായ കിട്ടി. വൈകുന്നേരങ്ങളിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഈ കട തുറന്ന് പ്രവർത്തിക്കുന്നുള്ളൂ. എന്നിരുന്നാലും ഇവിടെ അത്യാവശ്യം നല്ല തിരക്ക് ഉണ്ടാവാറുണ്ട്. കടയുടെ പുറത്തേക്കിറങ്ങി ദാ നെൽവയലിൻ്റെ അരികിലൂടെ നടന്ന് ചെറിയ കാറ്റൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടെ നിന്നിങ്ങനെ ചായ കുടിക്കാം. പാടത്ത് വെള്ളം കയറ്റിയിട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാം. കൃഷിയുള്ള അവസരങ്ങളിലാണെങ്കിൽ വിശാലമായ പച്ച വിരിച്ച വയലേലകൾ നമുക്ക് കാണാം. കൈനകരി പഞ്ചായത്ത് റോഡിലൂടെ കോലോത്ത് ജെട്ടിയിലേക്ക് പോകുന്ന വഴി കൂടിയാണിത്. ഇവിടുത്തെ മുട്ട ബജിയും വളരെ നല്ലതാണ്. ഒരു പ്ലേറ്റ് മുട്ട ബജിക്ക് ഇവിടെ ഇരുപത് രൂപയാണ്. അതിൽ മൂന്ന് പീസുണ്ടാവും. മനസ്സ് നിറഞ്ഞ് രുചിയുള്ള ഭക്ഷണം വിളമ്പുന്ന ഒരിടം തന്നെയാണിത്. ഈ വഴി എപ്പോഴെങ്കിലുമൊക്കെ കടന്നു പോകുമ്പോൾ തുളസി ചേച്ചിയുടെ ഈ ബജിക്കട മറക്കണ്ട. അങ്ങനെ നമ്മൾ തുളസി ചേച്ചിയുടെ ബജിയും ചായയും ഒക്കെ കുടിച്ച് തിരികെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. നാലര അഞ്ചര സമയത്തിനിടയ്ക്ക് ഇവിടെ അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. രുചിയിടങ്ങൾ തേടിയുള്ള നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.